നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന പതിനഞ്ച് ദിവസത്തിനകം ഈ ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ പല കാര്യങ്ങളും ഇവർ നേടിയെടുക്കുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടതകളുണ്ടോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, അതിനെയെല്ലാം മറികടന്ന് ജീവിതത്തിൽ ഒരു വിജയം നേടുവാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് ജീവിതം നയിച്ച വ്യക്തികളാണ് ഈ ഏഴ് നക്ഷത്ര ജാതകർ. ഈ ഏഴ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ജീവിത സൗഭാഗ്യങ്ങളാണ് ലഭ്യമാകാൻ പോകുന്നത്. അപ്രകാരം ആ ഏഴ് നക്ഷത്ര ജാതകരിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഭവനത്തിലേക്ക് ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു പുതിയ അതിഥി കടന്നു വരുവാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ സന്താന ഭാഗ്യമോ അതുമല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അത്തരം രീതിയിലുള്ള ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അത് നിങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരി നാളത്തെ അനുഗ്രഹം കൂടിയാണ് നിങ്ങൾക്ക് ലഭ്യമാകുവാനായിട്ട് പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും വേദനകളും ഒക്കെയുള്ള വ്യക്തികളാണ്. എന്നാൽ വരുന്ന ഈ നാളുകൾക്കകം ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടുവാനായിട്ട് ഇവർക്ക് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഒരു സമ്പാദ്യശീലം അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു അനുഗ്രഹം സൃഷ്ടിക്കുവാൻ ശ്രമിച്ചാലും അതൊക്കെ ഈശ്വരൻ തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ചില അനുഭവങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും അതൊന്നും നിങ്ങളുടെ നന്മ എടുത്തു കളയുന്നതല്ല, നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പതിനഞ്ച് ദിവസത്തിനകം ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. മറ്റാരെ കൊണ്ട് നിങ്ങൾക്ക് നൽകുന്ന സന്തോഷത്തിനേക്കാൾ ഏറ്റവും മികച്ച ഒരു സന്തോഷം തന്നെയായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. ഇനി അടുത്ത മൂന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാകുന്നു. അനിഴം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് ഇവർ. ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. നാളെ ജീവിതത്തിൽ എന്താകുമെന്നോർത്ത് ഇന്നേ വ്യാകുലപ്പെടുന്ന വ്യക്തികളാണ്. ഭാവിയെക്കുറിച്ച് ഒരു കരുതലുള്ള വ്യക്തികളാകുന്നു ഈ അനിഴം നക്ഷത്ര ജാതകർ. എന്നാൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തെയും സന്തോഷപ്പെടുത്തുന്ന ഒരു കാര്യം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. വളരെ അടുത്ത് തന്നെ ഇവരുടെ ജീവിതം അനുഗ്രഹത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും.
അടുത്തൊരു നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ച് സ്വന്തം നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് ഈ ചതയം നക്ഷത്രത്തെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ധാരാളമായി മനപ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ ഇനി ഇവരുടെ തുടർന്നുള്ള ജീവിതം എന്ന് പറയുന്നത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന, ഒത്തിരി നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന, ഒരുപാട് അനുഗ്രഹങ്ങൾ കടന്നു വരുന്ന നക്ഷത്ര ജാതകരായിട്ടാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി ഇവർക്ക് ആരെയും തോൽപ്പിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ഇവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവും വേണ്ട. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. തീർച്ചയായിട്ടും രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഭാഗ്യത്തിൻ്റെ നാളുകളെന്നൊക്കെ പറയുമെങ്കിലും കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായി ഇവർ അനുഭവിച്ചതുപോലെ മറ്റൊരു നക്ഷത്ര ജാതകരും അനുഭവിച്ചിട്ടില്ല. കടഭാരവും കണ്ണുനീരും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനം കണ്ടുവരുന്ന ഒരനുഭവം പോലെ ഇവരുടെ ജീവിതത്തിൽ മിന്നിമറയുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും ഇവർക്കും ഒരു ഭാഗ്യാനുഭവം ഇവരുടെ ജീവിതത്തിൽ എത്തുകയാണ്. ആറാമത്തെ നക്ഷത്രം അത്തം നക്ഷത്ര ജാതകരാണ്. ഇനി ഈ ജീവിതത്തിൽ കേൾക്കുവാൻ പഴികളൊന്നുമില്ല, അത്രയ്ക്ക് അവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമാണ് കടന്നു വന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് സ്നേഹിച്ച് ഏറ്റവും ബഹുമാനിച്ച് ജീവിതത്തിൽ ഏറ്റവും കണ്ണുനീരോടെ വളർത്തുന്ന വ്യക്തികളൊക്കെയും അവരെ ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ആരും പ്രയാസങ്ങളോ ദുഃഖങ്ങളോ ഒന്നും മനസ്സിലാക്കുന്നില്ല, അത്രയ്ക്ക് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈശ്വര സഹായത്താൽ ഇവരുടെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഒരു പരിധിക്ക് അപ്പുറം മാറി നിൽക്കുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ അവർക്ക് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹം നേടുന്ന, ഒത്തിരി കടഭാരങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്ന, ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടാൻ കഴിയുന്ന നക്ഷത്ര ജാതകരാകുന്നു ഈ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങളുള്ള നക്ഷത്ര ജാതകരാണ് പുണർതം നക്ഷത്ര ജാതകർ. ജീവിതത്തിൽ ഒത്തിരി അഭിവൃദ്ധി ഉണ്ടാകും, കഷ്ടനഷ്ടങ്ങൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കും, എല്ലാവരാലും ബഹുമാനിക്കപ്പെടും. ഏറ്റവും അനുഗ്രഹീതമായ നക്ഷത്ര ജാതകർ. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഏഴ് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്കും മറ്റു നക്ഷത്ര ജാതകർക്കും വലിയ രീതിയിലുള്ള ഭാഗ്യം ഈശ്വരൻ തുണയ്ക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.